റീൽ റിയൽ സെയിൽ ഇന്ന് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു പത്തൊമ്പതര സെന്റ് സ്ഥലവും ഒരു വീടും അടങ്ങുന്ന പ്രോപ്പർട്ടിയാണ്.
ഈങ്ങാപ്പുഴ ഇരുപത്തിരണ്ടാം മൈലിൽ നിന്നും ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ മാറി കൊട്ടാരക്കോത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്.
നമ്മൾ ഈ വീട്ടിലോട്ട് കയറി വരുമ്പോൾ വിശാലമായ ഒരു സിറ്റ് ഔട്ട് ആണ് ആദ്യം നമ്മളിവിടെ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളിലോട്ട് കയറുമ്പോൾ വലിയ വിശാ അതിലും വിശാലമായിട്ടൊരു ഡൈനിങ് സ്പേസ്. അതുപോലെ തന്നെ ഇതാ വലത് സൈഡിലേക്ക് വരുമ്പോൾ ഒരു വലിയൊരു ബെഡ്റൂം തന്നെ ഇവിടെ സെറ്റാണ്. ഇത് ബാത്ത് അറ്റാച്ച്ഡും കൂടിയാണ്. ഇതും അത്യാവശ്യം വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. ഇത് ബാത്ത് അറ്റാച്ച്ഡും കൂടെ വരുന്നുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂം, അതും അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. പിന്നെ നമുക്ക് അടുക്കള കാണിച്ചു തരാം. കമോൺ. ഇതാണ് ഈ വീടിന്റെ അടുക്കള വരുന്നത്. ഇതും എന്താ പറയാ നല്ല രീതിക്ക് വീതിയും നീളമൊക്കെ ഉള്ളത്. അതുപോലെ ഒരു സ്റ്റോർ റൂം ഇവിടെ വരുന്നുണ്ട്. അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇവിടുത്തെ വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയ വിത്ത് വിറക് വരെയാണ്. അടിപൊളി. അപ്പോൾ വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കാം. അതുപോലെ തന്നെ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ നമ്മൾക്കൊരു മീൻകുളം ഇവരിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പട്ടിക്കൂട്, സിമെന്റിൽ പണിതീർത്തൊരു പട്ടിക്കൂട് നമുക്കിവിടെ ഈ പ്രോപ്പർട്ടിനുള്ളിൽ വരുന്നുണ്ട്.
ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ജലലഭ്യത എന്ന് പറഞ്ഞാൽ ഇവിടെ കുഴൽക്കിണറും ഉണ്ട്, കൂടാതെ പഞ്ചായത്ത് വെള്ളം ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു പത്തൊമ്പതര സെന്റ് സ്ഥലത്തിനും വീടിനും കൂടി നമ്മുടെ ഓണർ ചോദിക്കുന്നത് ഫോർട്ടി ഫൈവ് ലാക്സ് ആണ്. സോ അതും നെഗോഷ്യബിൾ ആണ്. സോ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം.